Mohanlal ഇന്റെ ദൃശ്യമെന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് ansiba ഹാസൻ. ദൃശ്യത്തിന് ശേഷം മികച്ച വേഷങ്ങളൊന്നും അൻസിബയെ തേടി എത്തിയില്ലെങ്കിലും വിവാദങ്ങൾ എന്നും താരത്തിന്റെ കൂടെ തന്നെയുണ്ടായിരുന്നു. അടുത്തിടെ ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിൽ അൻസിബയോടൊരു ചോദ്യം ചോദിക്കാനിടയായി. ഒരു പടത്തിൽ ലിപ് ലോക്ക് സീനിൽ അഭിനയിക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യും, ആ ഓഫർ സ്വീകരിക്കുമോ എന്ന്. അൻസിബയുടെ മറുപടി ഇങ്ങനെ: ഇത് വെറും ഒരു ചോദ്യം മാത്രമാണെങ്കിൽ ഇല്ല എന്നായിരിക്കും എൻ്റെ ഉത്തരം. അതേസമയം പക്ഷേ രൺബീർ കപൂറാണ് ജോഡിയായിട്ട് അഭിനയിക്കുന്നതെങ്കിൽ തീർച്ചയായും അത്തരം രംഗങ്ങളിൽ അഭിനയിക്കുമെന്നും താരം പറയുന്നു. പക്ഷേ എനിക്ക് ഉറപ്പാണ് അത്തരം ഒരു സാഹചര്യം ഒരിക്കലും വരില്ല. ലിപ് ലോക്ക് ആൻഡ് രൺബീർ അങ്ങനെയൊരു കോമ്പിനേഷൻ എന്തായാലും വരാൻ പോകുന്നില്ലെന്നും താരം വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ ആ സിനിമയിൽ അങ്ങനെയൊരു സീനിനു പ്രസക്തിയുണ്ടോ എന്നുകൂടി നോക്കണം. സിനിമയിൽ എത്തിപ്പെടാൻ വലിയ ബുദ്ധിമുട്ടില്ല, എന്നാൽ നിലനിൽക്കാനാണ് പ്രയാസമെന്ന് ansiba പറഞ്ഞു. കലാഭവൻ ഷാജോണിനൊപ്പമുള്ള പരീത് പണ്ടാരിയാണ് അൻസിബയുടെ അടുത്ത ചിത്രം.